എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്ര ജാതക രഹസ്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നക്ഷത്ര ജാതക രഹസ്യത്തിൽ ഇന്ന് നമ്മൾ പറയുന്ന നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അപ്പോൾ എല്ലാ അനിഴ നക്ഷത്രക്കാർക്കും ചാനലിലേക്ക് സുസ്വാഗതം. അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികളിലൂടെ അവരുടെ ബാല്യകൗമാര യൗവനാദികളിലൂടെ നമുക്ക് ഒന്ന് കടന്നു പോകാം. അനിഴ നക്ഷത്രക്കാർ ബാല്യകൗമാരങ്ങളിൽ വളരെയേറെ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവരും കഠിനാധ്വാനങ്ങളിലൂടെ പലവിധ പരിവർത്തനങ്ങളിലൂടെ സ്വയം ആർജിച്ചെടുത്ത അറിവുകളിലൂടെ ജീവിത അനുഭവങ്ങളിലൂടെ ഉയർച്ചയുടെ പടവുകൾ കടന്ന് കടന്ന് ഉന്നത ശ്രേണിയിലെത്തുന്ന ആളുകളായിട്ടാണ് പൊതുവെ കാണപ്പെടുന്നത്. അപ്പോൾ ഇവരുടെ ബാല്യകൗമാരങ്ങൾ എങ്ങനെയെന്ന് ഒന്ന് നോക്കാം. അനിഴ നക്ഷത്രക്കാരുടെ ബാല്യകൗമാരങ്ങൾ ക്ലേശകരമായിരിക്കും. ഇവർക്ക് മാതാപിതാക്കളെ കൊണ്ട് പറയത്തക്ക ഗുണങ്ങൾ ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ സ്വജനങ്ങളെ കൊണ്ടൊന്നും ബാല്യത്തിലോ കൗമാരത്തിലോ ഒന്നും പറയത്തക്ക പ്രയോജനങ്ങൾ ലഭിക്കുന്നതല്ല. എല്ലാവർക്കും അത് ബാധകമാണോ എന്ന് ചോദിച്ചാൽ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യതിയാനങ്ങൾ ഉണ്ടാകും. ഗ്രഹനിലയിൽ മാതാവിൻ്റെയും പിതാവിൻ്റെയും ബന്ധുജനങ്ങളുടെയൊക്കെ ഗുണാനുഭവങ്ങൾ ആവോളം ആസ്വദിച്ച് ജീവിക്കുന്നവരുമുണ്ടാവും. എങ്കിലും ബഹുഭൂരിപക്ഷം വരുന്ന ഈ ഭൂരിപക്ഷത്തിൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പൊതുവെ പറയുമ്പോൾ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസം എല്ലാ നക്ഷത്രങ്ങളിലും ഉണ്ടാകാവുന്നതാണ്, ഏറ്റക്കുറച്ചിലുകൾ. എങ്കിലും പൊതുവെ വരുന്ന ഫലം ഏറെക്കുറെ 60% മുകളിൽ സത്യസന്ധമായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാനീ പറയുന്ന കാര്യങ്ങളിൽ ചിലർക്ക് വ്യത്യാസങ്ങളുണ്ടാകാം. എങ്കിലും പൊതുവെ വരുമ്പോൾ ഇവർ ബാല്യകൗമാരങ്ങളിൽ പലവിധ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവരായിട്ടാണ് കാണപ്പെടുന്നത്. പ്രധാനമായിട്ടും മാതാപിതാക്കളിൽ നിന്നും പറയത്തക്ക പ്രയോജനങ്ങൾ ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പലരും പിതാവുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകുന്ന സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകാറുണ്ട്. ഏകദേശം ഒരു 17 വയസ്സ് മുതൽ ഇവർ സ്വതന്ത്രമായ പാതയിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കും. കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെ സഞ്ചരിച്ച് കഠിനമായ അധ്വാനങ്ങളിലൂടെ അവർ ഏകദേശം 35 വയസ്സോട് കൂടി ഒരു സ്വസ്ഥമായ പാതയിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഏതാണ്ട് 17 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള ഇവരുടെ കാലഘട്ടം പലവിധ പരിവർത്തനങ്ങൾക്കും വിധേയമായിട്ടുള്ളതായിരിക്കും. പലവിധ ക്ലേശങ്ങളും നിറഞ്ഞതായിരിക്കും. മാനസികമായ പലവിധ അലച്ചിലുകളുമൊക്കെ ഇവരെ അലട്ടിയെന്ന് വരാം. ഏകദേശം 35 വയസ്സിന് ശേഷമാണ് ജീവിതത്തിലെ പുരോഗതി ഇവർക്ക് ദൃശ്യമായി വരുന്നത്. 35 വയസ്സിന് ശേഷം ക്രമേണ സ്വയാർജിത ധനത്തോടു കൂടിയും സ്വയം ആർജിച്ച പ്രശസ്തിയോടുകൂടിയും ഉന്നത അധികാരസ്ഥാനങ്ങളിലും രാഷ്ട്രീയ രംഗങ്ങളിലും കലാരംഗങ്ങളിലും ഒക്കെ ശോഭിക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. വിവാഹാദി മംഗളകർമ്മങ്ങൾക്കും മിക്കവാറും എല്ലാ കർമ്മങ്ങൾക്കും അനിഴ നക്ഷത്രം സ്വീകരിക്കാറുമുണ്ട്. പൂർണ്ണമായും വൃശ്ചിക രാശിയെ പ്രതിനിധീകരിക്കുന്ന ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം എന്ന് പറയാം. ഈ വൃശ്ചിക രാശിയിൽപ്പെട്ട പലരും ലോകപ്രശസ്തരായ രാഷ്ട്രീയ നേതാക്കളായി മാറുന്നതായി കണ്ടുവരാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് വൃശ്ചികം ചന്ദ്രൻ്റെ നീചരാശിയാണ്. ഗ്രഹനിലയിൽ ചന്ദ്രൻ നീചഭംഗം ചെയ്ത് നീചഭംഗ രാജയോഗത്തോടൊക്കെ നിൽക്കുന്ന ഗ്രഹനിലകളുണ്ടാവാം. ഈ നീചഭംഗ രാജയോഗത്തെ നമ്മൾ ചക്രവർത്തി യോഗം എന്നും പറയാറുണ്ട്. ഇത്തരത്തിലുള്ള യോഗങ്ങളും മറ്റ് ശ്രേഷ്ഠ യോഗങ്ങളുമൊക്കെ ഉള്ളവർ അതിശ്രേഷ്ഠമായ ജീവിത നിലവാരത്തിൽ എത്തിച്ചേരുന്നതായിരിക്കും. അത് ഗ്രഹനില കൂടി പരിശോധിപ്പിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. ഗ്രഹനിലയില്ലാത്തവർ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും എടുത്താൽ ഗ്രഹനില നമുക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെ ഏത് പാതയിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് ഉയരങ്ങളെത്താൻ കഴിയുമെന്നൊക്കെ ഏകദേശം മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഇത്തരം യോഗങ്ങളൊക്കെ ഉള്ളവർ അതിപ്രശസ്തരായി തീരാറുണ്ട്. ലോകത്തിലെ അതിശ്രേഷ്ഠരുടെ ലിസ്റ്റ് എടുത്താൽ നമുക്ക് അറിയാൻ കഴിയും ഏറിയ കൂറും പേരും ഈ വൃശ്ചിക രാശിയിൽപ്പെട്ടവരാണ് എന്ന്. അതിൻ്റെ പ്രധാന കാരണം ഇത്തരത്തിലുള്ള യോഗം ഇവരിൽ ഈ പ്രശസ്തരായ പലർക്കും ഉണ്ട് എന്നുള്ളതാണ് ഒരു ഘടകം. അത് ഞാൻ ഭംഗ്യം തരേണ്ട സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പൊതുവെ അനിഴ നക്ഷത്രക്കാർ എല്ലാ മേഖലകളും പ്രശോഭിക്കുന്നവരാണ്. കാരണം ഇവർ കഠിനാധ്വാനികളാണ്. കഠിനമായ ഏത് തൊഴിലുകളിൽ ഏർപ്പെടുന്നതിനും അതിലൂടെ വിജയത്തിൽ എത്തിച്ചേരുന്നതിനും അവർക്ക് യാതൊരു മടിയുമില്ല. അവരേതെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കാൻ വേണ്ടി കഠിനമായി പ്രയത്നിക്കുന്നവരും പലപ്പോഴും അത് വിഫലമായാൽ പോലും മാനസികമായി കുറച്ച് ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിൽ പോലും വീണ്ടും അതിനുവേണ്ടി ശ്രമിച്ച് കഴിയുന്നിടത്തോളം അതിലെത്തിച്ചേരാൻ ശ്രമിക്കുന്നവരായിട്ടുമാണ് കാണപ്പെടുന്നത്. ഇവരെ സംബന്ധിച്ചുള്ള മാനസിക ക്ലേശങ്ങളെന്ന് പറഞ്ഞാൽ ഇവരങ്ങനെ സഹിക്കുന്നവരൊന്നും അല്ല യഥാർത്ഥത്തിൽ.
കാരണം ഇവർക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഇവരത് മറ്റുള്ളവരോട് പറഞ്ഞ് ഒരു സമാധാനം കണ്ടെത്തുകയും പലപ്പോഴും അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷാദമുഖരായിരിക്കുകയൊക്കെ ചെയ്യുന്നവരായിട്ട് കാണപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ മാനസികമായ പലതരം ക്ലേശങ്ങളും ഉണ്ടാകാറുണ്ട്. അവർ പഴയ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കാറുണ്ട്, അത് പുറത്ത് പറയാറുമുണ്ട്. പൊതുവേ ഇവർ അല്പം വൈരാഗ്യബുദ്ധിയുള്ളവരാണ് എന്ന് പറയാം. ആരോടെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും തനിക്കെതിരെ പ്രവർത്തിക്കുന്നുവെന്ന് കണ്ടാൽ അതിനെതിരെ പ്രതിപ്രവർത്തനം ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത നക്ഷത്രക്കാരാണ് ഈ പറയുന്ന നക്ഷത്രക്കാർ എന്ന് പറയാം. പക്ഷേ ഇവർ സന്മനസ്സുള്ളവരും സമാധാനം ആഗ്രഹിക്കുന്നവരുമാണ് താനും. എന്നിരുന്നാലും തനിക്കെതിരെ വരുന്ന പ്രകോപനപരമായ ഏത് കാര്യങ്ങളിലും നേരിടുന്നതിനോ അതിൽ നിന്ന് പിന്മാറാതെ മുന്നോട്ട് പോകുന്നതിനുമുള്ള കഴിവും ഇവർക്കുണ്ട്. പൊതുവെ ഒരു വൈരാഗ്യബുദ്ധി കൊണ്ട് നടക്കുന്നവരുമാണ് അനിഴം നക്ഷത്രത്തിൽപ്പെട്ടവർ എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇവർ 17 വയസ്സ് മുതൽ സ്വതന്ത്രമായ പാതയിലൂടെ സഞ്ചരിച്ച് 35 വയസ്സിന് വരെ പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയരായി അതിനുശേഷം ജീവിതത്തിലെ വിജയങ്ങളിലേക്കുള്ള ഒരു പടവ് കയറി കയറി പിന്നീട് മുകളിലേക്ക് പോകുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. 15 വയസ്സിന് ശേഷം വീട്, വാഹനം, ഭാര്യ, സൽസന്താനങ്ങൾ എന്നിവയൊക്കെ നേടി ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ പ്രശസ്തരായി തീർന്ന് ഉന്നതമായ ഒരു ജീവിത നിലവാരം നയിക്കുന്നവരായിട്ടാണ് ഏറെക്കുറെ പൊതുവെ ഇവരെ കണ്ടുവരുന്നത് എന്ന് പറയാം. ഇവരുടെ വിവാഹ ജീവിതം എന്ന് പറയുന്നത് പൊതുവെ സന്തോഷകരമായിരിക്കും. കാരണം ഇവർക്ക് ലഭിക്കുന്ന ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നവരും ഭർത്താവിൻ്റെ കാര്യങ്ങളിൽ വളരെയേറെ താല്പര്യത്തോടെ ഇടപെടുന്നവരായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹ ജീവിതം ഗുണകരമായിട്ടാണ് പൊതുവെ കാണപ്പെടുന്നത്. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായി ചിലർക്കൊക്കെ വ്യതിയാനങ്ങൾ ഉണ്ടാകാമെങ്കിൽ പോലും പൊതുവെ അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വിവാഹ ജീവിതം ഗുണകരമായിട്ട് പോകുന്നുണ്ട്. പിന്നെ അപൂർവം ചിലർക്ക് പ്രവജ്ഞായോഗം പോലെയുള്ള യോഗമുള്ളവരെ വിവാഹം കഴിക്കാതെ ഏതാണ്ട് സന്യാസിയെ പോലെയൊക്കെ കഴിയുന്നവരും ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട് എന്ന് പറയാവുന്നതാണ്. ഇവരുടെ ജീവിതം ശനിദശയിലാണ് തുടങ്ങുന്നത്. ദശകാലം എന്ന് പറയുന്നത് ശനിദശയിലാണ് തുടങ്ങുന്നത്. അത് 19 വർഷമാണെങ്കിൽ പോലും ഏകദേശം 10 വയസ്സ് വരെ കൂട്ടിയാൽ, എല്ലാവർക്കും പൂർണ്ണമായിട്ടും 19 വയസ്സ് വരെ ശനിദശ അനുഭവിക്കേണ്ടതായി വരുന്നില്ല. 10 വയസ്സ് വരെ കൂട്ടിയാൽ പിന്നീട് വരുന്ന ബുധദശയാണ്. അപ്പോൾ ഏകദേശം 27 വയസ്സ് വരെ ആ കാലഘട്ടത്തിൽ ഇവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതായിരിക്കും. ഇവർ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് ചിലപ്പോൾ സ്വന്തം വീട്ടിൽ നിന്നായിരിക്കണമെന്നില്ല. ഇവർ വീടും നാടും വിട്ട് യാത്ര ചെയ്യുന്നവരും മറ്റു സ്ഥലങ്ങളിൽ പോയി പഠനവും ജോലിയൊക്കെ ചെയ്യുന്നവരും ചിലപ്പോൾ സ്വന്തം നാടിനേക്കാൾ മറ്റ് സ്ഥലങ്ങളിൽ അതിപ്രശസ്തരായി മാറുന്നവരുമൊക്കെ ഈ നക്ഷത്രത്തിൽപ്പെട്ടവരുണ്ട്. പൊതുവെ ഇവരെ നാടും വീടുമൊക്കെ വിട്ട് തൊഴിലിന് വേണ്ടി മറ്റിടങ്ങൾ തേടുന്നവരായിട്ടാണ് കാണപ്പെടുന്നത്.
അത് ഇവർക്ക് മാതാപിതാക്കളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന അനിഷ്ടകരമായ അനുഭവങ്ങളുടെ ഫലമായിട്ടൊക്കെയാണ് ഇവർ നാടും വീടും ഉപേക്ഷിച്ച് പോകേണ്ടി വരികയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവേ ഇവരെ നമ്മൾ നാട് വിട്ട് പുറത്തുപോയി പ്രശസ്തരായ രീതിയിൽ ജീവിക്കുന്നവരായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ 27 വയസ്സിനകം ഇവരെ നാട്ടിലായാലും വിദേശത്തായാലും എവിടെ ആയാലും അവർ പഠനം പൂർത്തിയാക്കി പിന്നീട് ജീവിതത്തിൻ്റെ പലവിധത്തിലുള്ള പരിവർത്തനങ്ങൾക്ക് വിധേയമായി ഒരു 35 വയസ്സോടുകൂടി സ്ഥിരമായ ഒരു ജോലിയിൽ ഏർപ്പെടുന്നതും ആ ജോലിയിൽ കഠിനാധ്വാനത്തിലൂടെ ഉന്നത വിജയത്തിലെത്തിച്ചേരുന്നവരും ആയിരിക്കും. ഇവർക്ക് എല്ലാ മേഖലകളും വഴങ്ങുന്നതായിരിക്കും. അതായത് ഇവർ അധ്യാപകരായിട്ടായാലും ബിസിനസ്സുകാരായിട്ടായാലും ഔദ്യോഗിക രംഗത്തും അതുപോലെ രാഷ്ട്രീയ രംഗത്തുമൊക്കെ വളരെയേറെ ശോഭിക്കുന്ന നക്ഷത്രങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. ഇവരുടെ 35 വയസ്സ് മുതൽ അങ്ങോട്ടുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെ ആഹ്ലാദകരമായിട്ടുള്ളതും വളരെ പ്രശസ്തകരമായിട്ടുള്ളതും സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലുള്ളതൊക്കെ ആയിരിക്കും മിക്കവാറും എല്ലാവരുടെയും. എങ്കിലും ഇവരെ വിട്ടൊഴിയാതെ മാനസിക ക്ലേശങ്ങൾ എന്നും കൂടെ ഉണ്ടാവും എന്നുള്ളതും ഒരു വസ്തുതയാണ്. മിക്കവാറും എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർ എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുകയും മാനസികമായ പല വിധത്തിലുള്ള വിഷമങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യാറുണ്ട്. അത് ഇവർ പുറത്ത് പറയാറുമുണ്ട്. ഇവരതിനെക്കുറിച്ച് ആലോചിച്ച് പലപ്പോഴും വിഷമിക്കാറുമുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ പൊതുവേ ഉള്ള ഫലങ്ങൾ. പിന്നെ ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ അവർ പതിഭക്തരായിരിക്കും, നല്ല ഈശ്വരവിശ്വാസികളായിരിക്കും, നല്ല സന്താനങ്ങൾ ഇവർക്കുണ്ടാകുന്നതാണ്. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സുദൃഢമായ ഈശ്വരവിശ്വാസം കൊണ്ട് തന്നെ അവർക്ക് അതിനെയൊക്കെ മാറ്റിയെടുക്കാനും കഴിയും. പിന്നെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ഇവരെ നേരിട്ടുകൊണ്ടിരിക്കും. പൊതുവെ ഒരു വിഷാദമഗ്നരായിട്ടാണ് ഇവരെ നമ്മൾ കണ്ടുവരുന്നതും. എന്നിരുന്നാലും ഏകദേശം ജീവിതത്തിൽ ഒരുവിധം ഭാഗ്യത്തോടു കൂടിയൊക്കെ തന്നെയാണ് ഇവർ കഴിഞ്ഞു പോകുന്നത് എന്ന് പറയാവുന്നതാണ്. കുടുംബം നന്നായി കൊണ്ടുപോകുന്നതിനും എല്ലാവരെയും സ്നേഹത്തോടെ കൂടി ഒന്നിപ്പിച്ച് കൊണ്ടുപോകുന്നതിനൊക്കെ അവർ ശ്രമിക്കാറുമുണ്ട്. ഇതാണ് സ്ത്രീകളുടെ പ്രത്യേകതകൾ. അപ്പോൾ പൊതുവെ അനിഴ നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ ബാല്യകൗമാരങ്ങളിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ക്രമേണ ഒരു 40 വയസ്സിന് ശേഷം ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരുന്നതായിട്ടാണ് മിക്കവാറും പേരുടെ ജീവിതത്തിൽ കണ്ടുവരുന്നത്. ഇതൊക്കെയാണ് അനിഴ നക്ഷത്രക്കാരുടെ പൊതുവെ ഉള്ള ഫലങ്ങൾ. പിന്നെ ഇവരെ കുറിച്ച് എടുത്തു പറയാവുന്നൊരു കാര്യം, ഇവരെ എടുത്തിയാടി ഓരോരോ കാര്യങ്ങളിൽ ചെന്ന് പെടുകയും അത് ഒടുവിൽ അവർക്ക് തന്നെ പാരയായി തീരാറുണ്ട്. അതായത് ആലോചിക്കാതെ എടുത്ത് ചാടുന്ന ഒരു സ്വഭാവം അനിഴ നക്ഷത്രക്കാർക്കുണ്ട്. അതിൽ കുറേയൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയാണ് എങ്കിലും ജീവിതത്തിലെ യഥാർത്ഥ വഴി എന്നത് മുൻകൂട്ടി മനസ്സിലാക്കി ആദ്യമേ തന്നെ ആ പ്രവർത്തന മേഖലയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ ആരംഭ കാലഘട്ടം മുതൽ തന്നെ ഒരു വിജയം നേടിയെടുക്കുന്നതിനും അതിലൂടെ മുമ്പോട്ട് പോകുന്നതിനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ അനിഴ നക്ഷത്രക്കാരും അത്തരത്തിൽ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക.
കഴിയുന്നിടത്തോളം അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. പൊതുവേ ഒരു നല്ല നക്ഷത്രം തന്നെയാണ്. ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന നക്ഷത്രവുമാണ്. അപ്പോൾ എല്ലാ അനിഴ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഉയർന്ന നിലയിലെത്താനും സമാധാനത്തോടും ശാന്തതയോടും കഴിയാനും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.